Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ നോമ്പ് തുറക്കണ സമയത്തും അതുപോലെ തന്നെ ഈ ചൂട് സമയത്തും വിശപ്പും ദാഹവും ക്ഷീണം ഒക്കെ മാറാനായിട്ട് കുടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കിതാ ഒരു 2 സപ്പോട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തൊലിയൊക്കെ നന്നായിട്ട് കറുത്ത നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ബൂസ്റ്റ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് മുഴുവനായിട്ടൊന്നും ചേർക്കണ്ട, ഈ ഒരു പാക്കറ്റിലൊരു അര ഭാഗം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല തണുത്ത പാല് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാല് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഗ്ലാസ്സിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ ഈ ചൂട് സമയത്തും ഒക്കെ കുടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമ്മുടെ ക്ഷീണം വിശപ്പും ദാഹവും ഒക്കെ മാറുന്നുണ്ട്. ഇനി ലാസ്റ്റ് ഞാൻ ഇതിന് മുകളിൽ കുറച്ച് നട്ട്സും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആ നട്ട്സ് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവേത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.